ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഒരു വെജിറ്റബിൾ പുട്ടാണ്. അതിനായിട്ട് നമ്മൾ അരിപ്പൊടി നനച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അരിപ്പൊടി എടുത്തു. അതിലേക്ക് വെജിറ്റബിൾ ആയിട്ടുള്ള ക്യാരറ്റ് ഒരു മൂന്ന് ക്യാരറ്റ്, ചെറിയ മൂന്ന് ക്യാരറ്റ് നമ്മുടെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തു. പിന്നെ അത്യാവശ്യം രണ്ട് തണ്ട് ചീര, നമ്മുടെ ഇവിടെ അടുക്കളത്തോട്ടത്തിലുണ്ടായ ചീരയാണ്, അത്യാവശ്യം ചീരയാണ്. ആ ചീര അരിഞ്ഞെടുത്തു. പിന്നെ നമ്മൾ തേങ്ങ തേങ്ങയും കൂടെ ചേർത്ത് അരിപ്പൊടിയോടൊപ്പം ചേർത്ത് നമ്മൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമുക്ക് പുട്ട് പുട്ട് വേകുന്നതിനായിട്ട് നമുക്ക് എടുത്ത് വയ്ക്കാം. അപ്പോൾ വളരെ ടേസ്റ്റിയാണ് വെജിറ്റബിൾ പുട്ട്. നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ചൂട് ചെയ്ത് കഴിക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. പച്ചക്കറി ചേർന്നത് കൊണ്ട് ഹെൽത്തിയുമാണ്. ക്യാരറ്റൊക്കെ ആകുമ്പോഴത്തേക്കും വിറ്റാമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട് ക്യാരറ്റിലും ചീരയിലും ഒക്കെ. അപ്പോൾ ഈ തേങ്ങയുടെ തേങ്ങാപ്പീരയുടെ ടേസ്റ്റും ക്യാരറ്റിൻ്റെയും ചീരയുടെയും ഒക്കെ ഒരു ടേസ്റ്റും ഉപ്പും ഒക്കെ പിടിച്ച് നമ്മൾ അരിപ്പൊടിയോടൊപ്പം പിടിച്ച് നമ്മൾ വരുമ്പോഴത്തേക്കും വളരെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഞാൻ ഒരിക്കലും ഉണ്ടാക്കി, പിന്നെ എപ്പോഴും പുട്ടുണ്ടാക്കുമ്പോൾ പിള്ളേർ പറയും ഇത് വെജിറ്റബിൾ പുട്ട് മതി അമ്മയെന്ന് പറയും. അങ്ങനെ ഒന്ന് എല്ലാവരും തയ്യാറാക്കി കൊടുക്കണേ. ഓക്കെ, നമ്മുടെ പുട്ട് വെന്ത് വരട്ടെ. ഓക്കെ, thank you കൂട്ടുകാരെ. ഇതാണ് നമ്മൾ തയ്യാറാക്കുന്ന അരിപ്പൊടി. പിന്നെ വെജിറ്റബിൾ ഞാൻ ക്യാരറ്റും ചീരയും ചേർത്തിട്ടുണ്ട്. നമുക്ക് ഈ ക്യാബേജൊക്കെ വേണമെങ്കിൽ ചെറുതായിട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങയും ചേർത്തു അരിപ്പൊടിയോടൊപ്പം സാധാ പുട്ട് നമ്മൾ തയ്യാറാക്കുന്നതിന് വേണ്ടി വേണ്ടി എടുക്കുന്ന അരിപ്പൊടിയോടൊപ്പം ഉപ്പും വെള്ളവും ചേർത്ത് കുഴച്ചെടുത്തിട്ടുള്ളതാണ്. തേങ്ങയും കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റാണ് ഇത് ആവിയിൽ വെന്ത് കിട്ടുമ്പോഴത്തേക്കും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുത്തിട്ട്, കുട്ടികൾക്കും വീട്ടിലെല്ലാ കുടുംബാംഗങ്ങൾക്കും കൊടുത്തിട്ട് കമൻറ്റ് അറിയിക്കണം. ഓക്കെ, thank you കൂട്ടുകാരെ, thank you, thank you. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വെജിറ്റബിൾ പുട്ടിൻ്റെ ഇൻഗ്രീഡിയൻസ് കണ്ടല്ലോ. ഇതാണ് അരിപ്പൊടി, തേങ്ങ, ക്യാരറ്റ്, ചീര. ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഓക്കെ, വെജിറ്റബിൾ എല്ലാം തന്നെയൊക്കെ ചേർത്തുണ്ടാക്കാം കേട്ടോ. ഓക്കെ, thank you കൂട്ടുകാരെ, thank you, thank you.